പ്രിയ വിദ്യാർത്ഥികളെ, ജീവിതമാണ് ലഹരി. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നാടിനും പ്രയാസകരമാകുന്ന പ്രവർത്തനങ്ങളായാലും അതുപോലെ തന്നെ മറ്റു ലഹരികളായാലും തീർച്ചയായും നാം അതിനോടെല്ലാം ഉറച്ച ശബ്ദത്തിൽ നോ പറയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തെ വിജയകരമാകുന്ന നിലയിലേക്ക് മാറ്റിയെടുക്കുവാൻ നിലവിൽ നിങ്ങൾ ചെയ്യേണ്ടത് പഠനത്തെ നെഞ്ചോട് ചേർത്ത് നിങ്ങളുടെ രക്ഷിതാക്കൾക്കും നിങ്ങളുടെ നാടിനും കുടുംബത്തിനും പ്രയാസകരമാകുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ലഹരിക്കെതിരെ കൃത്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഓരോ പൗരനും ഇന്ന് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ നാടിനെ ഇല്ലാതെയാക്കുന്ന, നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും പ്രയാസകരമാക്കുന്ന ലഹരി എന്ന ഈ മഹാവിപത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് കൈകോർക്കേണ്ടതുണ്ട്. ലഹരിമുക്തമായ ഒരു നാടിനെ പടുത്തുയർത്തുവാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും Win Plus Travel മുന്നോട്ട് വെക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായി ആരംഭിച്ച ഒരു വീഡിയോ സീരീസാണ് Comment your doubts and cherish your exam. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് social science വിഷയത്തിന് പ്രത്യേകിച്ച് ഈ അധ്യയന വർഷം പുതിയ സിലബസിന്റെ ഭാഗമായ 5, 7, 9 ക്ലാസ്സുകളിലെ social science വിഷയത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വിവരം ഞങ്ങളെ കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ലളിതമാകുന്ന രീതിയിൽ വിദ്യാർത്ഥികളിലേക്ക് അതിന്റെ ചോദ്യോത്തരങ്ങളെയും ആ പാഠഭാഗത്തിന്റെ പ്രധാന ആശയങ്ങളെയും ലക്ഷ്യങ്ങളെയും കൃത്യമായി വിശകലനം ചെയ്ത് നൽകുക എന്നതാണ് നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോ സീരീസിന്റെ ലക്ഷ്യം. ഇന്നത്തെ വീഡിയോയിലൂടെ നാം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ social science വിഷയത്തിലെ 11-ാമത്തെ അധ്യായമായ വിവേചനങ്ങൾക്കെതിരെ, Against Discrimination, ഈ അധ്യായത്തെക്കുറിച്ചുള്ള പ്രധാന ആശയങ്ങൾ എന്തെല്ലാമാണ്, ഈ അധ്യായത്തിന്റെ പഠന ലക്ഷ്യം എന്താണ്, ഈ അധ്യായത്തിൽ നിന്നും പ്രധാനമായും ശ്രദ്ധ കൊടുക്കേണ്ട ചോദ്യോത്തരങ്ങൾ എന്തെല്ലാമാണ്, അതോടൊപ്പം ഈ ഒരു അധ്യായം പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥി മനസ്സിലാക്കിയെടുക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഇത്തരം എല്ലാ കാര്യങ്ങളും നാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ആദ്യം നമുക്ക് ഈ ഒരു അധ്യായം പഠിക്കുന്നതിലൂടെ ഒരു വിദ്യാർത്ഥി പ്രധാനമായും നേടിയെടുക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നത് മനസ്സിലാക്കാം. മനുഷ്യ വംശത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ വൻകരയിലെ പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്ക. വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ, ധാരാളം ഭാഷകൾ, മതങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുസ്വര രാഷ്ട്രമാണ് ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയുടെ അടിസ്ഥാന വിവരങ്ങൾ, ദക്ഷിണാഫ്രിക്ക നേരിട്ട കോളനിവൽക്കരണം, ദക്ഷിണാഫ്രിക്കയുടെ അധികാരത്തിനു വേണ്ടി നടന്ന ബൂവർ യുദ്ധങ്ങൾ, കോളനി വിരുദ്ധ പോരാട്ടങ്ങൾ, വർണ്ണവിവേചനം, ദക്ഷിണാഫ്രിക്കയുടെ സ്വതന്ത്ര സമര നായകനായ നെൽസൺ മണ്ടേലയുടെ നേതൃത്വത്തിൽ വർണ്ണവിവേചനത്തിനെതിരെ നടന്ന ദക്ഷിണാഫ്രിക്കയുടെ സ്വതന്ത്ര സമരം എന്നീ ആശയങ്ങളാണ് പ്രധാനമായും ഈ അധ്യായത്തിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു അധ്യായം വിലയിരുത്തുന്നത് എന്നത് ഒരു വിദ്യാർത്ഥി ഈ ഒരു പാഠഭാഗം പഠിക്കുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അതുപോലെ വിവേചനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാനുള്ള മനോഭാവമാണ് ഈ അധ്യായം പഠിക്കുന്നതിലൂടെ ഓരോ വിദ്യാർത്ഥിയും നേടിയെടുക്കേണ്ടത്. എല്ലാ തരത്തിലുമുള്ള വിഭാഗീയ കാഴ്ചപ്പാടുകൾക്കപ്പുറം വിശ്വമാനവികത എന്ന മൂല്യം ഓരോ കുട്ടിയും ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു അധ്യായം നാം പഠിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ആ അധ്യായം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. ഓക്കെ, ഏതൊരു അധ്യായമാണെങ്കിലും പ്രത്യേകിച്ച് social science പോലുള്ള വിഷയങ്ങളിൽ ആ അധ്യായം പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥി നേടിയെടുക്കേണ്ട ആശയങ്ങൾ, ധാരണകൾ എന്തെല്ലാമാണ്, അതുപോലെ ആ ഒരു അധ്യായത്തിന്റെ പഠന ലക്ഷ്യം എന്താണ്, ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി നാം പ്രധാനമായിട്ടും ഇവിടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആദ്യം നമുക്ക് ആശയങ്ങളും അതുപോലെ ധാരണകളും എന്തെല്ലാമാണെന്ന് നോക്കാം. പ്രധാനമായും ഈ ഒരു അധ്യായത്തിലൂടെ 8 ആശയങ്ങളാണ് പങ്കുവെക്കുന്നത്. അതിൽ ഒന്ന്, ദക്ഷിണാഫ്രിക്ക, അതിന്റെ സ്ഥാനം, അടിസ്ഥാന വിവരങ്ങൾ ഒരു കുട്ടി അറിഞ്ഞിരിക്കണം. ദക്ഷിണാഫ്രിക്ക കോളനി വൽക്കരിക്കപ്പെടുന്നത് എങ്ങനെയായിരുന്നു? ഓക്കെ, ആ ഒരു കാര്യത്തെക്കുറിച്ച് പ്രധാനമായും നമുക്കൊരു ധാരണ ഈ അധ്യായം പഠിക്കുന്നതിലൂടെ ഉണ്ടായിരിക്കണം. ഗ്രേറ്റ് ട്രെക്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? അതുപോലെ ബൂവർ യുദ്ധങ്ങൾ ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള യുദ്ധ പരമ്പരയാണ് ബൂവർ യുദ്ധങ്ങൾ. അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നാം അറിഞ്ഞിരിക്കുക എന്നതാണ്. മറ്റൊന്ന്, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ, African National Congress, Nelson Mandela, അതുപോലെ വർണ്ണവിവേചനം, ഈ കാര്യങ്ങളെക്കുറിച്ച് ദക്ഷിണാഫ്രിക്കയിലെ സ്വതന്ത്ര സമരം. ഇങ്ങനെ 8 ആശയങ്ങളാണ് ഒരു വിദ്യാർത്ഥി ഈ അധ്യായത്തിലൂടെ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ. ഇനി ഈ അധ്യായത്തിന്റെ പഠന ലക്ഷ്യം എന്താണ് എന്നതാണ് നാം ഡിസ്കസ് ചെയ്യുന്നത്.
ദക്ഷിണാഫ്രിക്കയിൽ കോളനിവൽക്കരണത്തെ തുടർന്നുണ്ടായ വംശീയ വേർതിരിവ്, വർണ്ണവിവേചനം എന്നിവ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ വിശകലനം ചെയ്ത് ഇത്തരം വിവേചനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ ഓരോ വിദ്യാർത്ഥിക്കും സാധിക്കണം. ഇതാണ് ഈ അധ്യായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പഠന ലക്ഷ്യം. ഈ അധ്യായം പഠിക്കുന്നതിലൂടെ മറ്റൊരു ലക്ഷ്യം, പ്രധാനമായിട്ടും കുട്ടി നേടിയെടുക്കേണ്ട മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് വിവേചനം നേരിടുന്ന ജനങ്ങളെ ഉൾക്കൊള്ളുന്നതിനും ഇത്തരം ജനവിഭാഗങ്ങളോട് അനുതാപപൂർണമായ സമീപനം സ്വീകരിച്ച് വിശ്വമാനവികത എന്ന കാഴ്ചപ്പാടിൽ എത്തിച്ചേരുന്നതിനും ഒരു കുട്ടിക്ക് സാധിക്കണം. ഇതാണ് ഈ അധ്യായത്തിലൂടെ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത് ഈ അധ്യായം മുന്നോട്ട് വെക്കുന്ന പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഏതൊക്കെയാണ് എന്നതാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് നീങ്ങാം. പ്രധാനമായും 20ഓളം ചോദ്യങ്ങളാണ് ഈ അധ്യായത്തിന്റെ ഭാഗമായി വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. വർണ്ണത്തിന്റെ പേരിൽ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തൽ നേരിട്ട ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ മോചനത്തിനായി പോരാടിയ വ്യക്തി ആരാണ്? ഉത്തരം വരുന്നത് നെൽസൺ മണ്ടേല. രണ്ടാമത്തെ ചോദ്യം, ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. ഓക്കെ, തെക്കേ അറ്റം എന്ന് പറയുന്നതാണ് ദക്ഷിണ ഭാഗം. മൂന്നാമത്തെ ചോദ്യം, ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം ഏതാണ്? ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം എന്ന് പറയപ്പെടുന്നത് ശുഭപ്രതീക്ഷ മുനമ്പ് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഓക്കെ, നാലാമത്തെ ചോദ്യം നോക്കാം. ഈ അധ്യായം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട നാലാമത്തെ ഒരു ആശയം, ഒരു രാജ്യം മറ്റൊരു പ്രദേശത്തിന്റെയും അവിടുത്തെ ജനങ്ങളുടെയും മേൽ അധികാരം സ്ഥാപിച്ച് രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇതിന്റെ ഒരു ആൻസറാണ് കോളനി വൽക്കരണം. പരീക്ഷയ്ക്കൊരു പക്ഷേ എന്താണ് കോളനി വൽക്കരണം എന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് ആൻസർ തിരിച്ചെഴുതാനും സാധിക്കണം. ഓക്കെ, then അഞ്ചാമത്തെ ചോദ്യം, യൂറോപ്പിൽ നിന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലാൻഡ്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യക്കാരുടെ പിന്മുറക്കാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
യൂറോപ്പിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിയ നെതർലാൻഡ്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യക്കാരുടെ പിന്മുറക്കാർ അറിയപ്പെടുന്നത് ബൂവറുകൾ എന്ന പേരിലാണ്. ആറാമത്തെ ചോദ്യം, ബ്രിട്ടൻ നടപ്പിലാക്കിയ നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ബൂവറുകൾ നടത്തിയ പലായനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗ്രേറ്റ് ട്രക്ക് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് ഗ്രേറ്റ് ട്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ആശയം കൃത്യമായി നമ്മൾ വായിച്ചു മനസ്സിലാക്കണം. ഏഴാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ വർഷം ഏതാണ്? മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ വർഷം 1893. 8. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശമാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. 10. ആഫ്രിക്കൻ ജനതയുടെ അവകാശ സംരക്ഷണത്തിനായി രൂപീകരിച്ച ഏത് സംഘടനയാണ് പിൽക്കാലത്ത് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്നറിയപ്പെട്ടത്? ഉത്തരം വരുന്നത് South African Native National Congress. ഈ സംഘടനയാണ് പിന്നീട് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. 11-ാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾ വെളുത്ത വർഗക്കാർക്ക് മാത്രമായി സംവരണം ചെയ്ത നിയമം ഏതാണ്? ആ നിയമത്തിന്റെ പേരാണ് ഖനി എന്ന തൊഴിൽ നിയമം. 12-ാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗക്കാർക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയ നിയമം ഏതാണ്? ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകൾക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയ നിയമത്തെയാണ് പ്രാദേശിക നഗരപ്രദേശ നിയമം എന്നറിയപ്പെടുന്നത്. 13. നെൽസൺ മണ്ടേലയുടെ പ്രശസ്തമായ ഏത് പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്? നമുക്കറിയാം, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന അതേ ഒരു ഭാഗമാണ് ഇവിടെ ക്വസ്റ്റ്യനിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിൽ നിന്നുള്ള ചില വരികൾ മാത്രമാണത്. അപ്പൊ ഏത് പുസ്തകമാണ് എന്നതാണ് ചോദ്യം. നെൽസൺ മണ്ടേലയുടെ ലോങ് വാക്ക് ടു ഫ്രീഡം എന്ന പുസ്തകത്തിലെ വരികളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളായി നമുക്ക് വന്നേക്കാം. 14. നെൽസൺ മണ്ടേലയോടൊപ്പം പ്രവർത്തിച്ച ചിത്രത്തിൽ നൽകിയിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. നെൽസൺ മണ്ടേലയോടൊപ്പം പ്രവർത്തിച്ച വ്യക്തിയുടെ ഒരു ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. ആരാണ് വ്യക്തി? Answer Walter Sisulu.
15-ാമത്തെ ചോദ്യം, കറുത്ത വർഗക്കാർക്കെതിരെ വംശീയമായും സാമ്പത്തികമായും ഏർപ്പെടുത്തിയ വേർതിരിക്കലിനെ സാമൂഹ്യക്രമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നോക്കാം. കറുത്ത വർഗക്കാർക്കെതിരെ വംശീയമായും സാമ്പത്തികമായും ഏർപ്പെടുത്തിയ വേർതിരിക്കലിന്റെ സാമൂഹിക ക്രമം അറിയപ്പെട്ടിരുന്നത് വർണ്ണവിവേചനം എന്ന പേരിലാണ്. 16-ാമത്തെ ചോദ്യം, കറുത്ത വർഗക്കാർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ പ്രത്യേക അനുമതി പത്രങ്ങൾ ആവശ്യമാണെന്ന് പ്രഖ്യാപിച്ച നിയമം ഏതാണ്? പാസ് നിയമം. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് എന്താണ് പാസ് നിയമം എന്ന് ചോദിച്ചാൽ ഈ ഒരു ചോദ്യത്തെ നമ്മളൊരു ഉത്തരമായി എന്ത് ചെയ്യണം, എഴുതുവാനുള്ള ഒരു ശ്രദ്ധ ഉണ്ടാവണം. 17-ാമത്തെ ചോദ്യം, കറുത്ത വർഗക്കാർക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകിയ നിയമം ഏത്? കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകൾക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകിയ നിയമം ഏത്? കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകൾക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകിയ നിയമം. അവർക്ക് ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നും അവിടെ നൽകിയിരുന്നില്ല. ആൻസർ വരുന്നത് ബന്റു വിദ്യാഭ്യാസ നിയമം. 18. ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ആഫ്രിക്കൻ വർഷം ഏത്? ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ആഫ്രിക്കൻ വർഷമായി കണക്കാക്കുന്നത് 1960 ആണ്. 19-ാമത്തെ ചോദ്യം, സ്വതന്ത്ര ജനാധിപത്യ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ കറുത്ത വർഗക്കാരനായ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Nelson Mandela. പ്രിയ വിദ്യാർത്ഥികളെ, പ്രധാനമായും 20ഓളം ചോദ്യങ്ങളാണ് നാം ഇന്നിവിടെ പരിചയപ്പെടുത്തിയത്. ഈ ചോദ്യങ്ങളെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇതുപോലെ മറ്റോരോ അധ്യായങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിർബന്ധമായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.